ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കന്നിമാസത്തിലെ നാലാമത്തെ ശനിയാഴ്ച ദിവസം, അതായത് പുരട്ടാസി നാലാം ശനി. നാളത്തോടുകൂടി നമ്മുടെ പുരട്ടാസി മാസത്തിലെ വെങ്കടേശ ഭഗവാന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളായ ശനിയാഴ്ച ദിവസം അവസാനിക്കുകയാണ്. പിന്നെ തുലാമാസം 1-ാം തീയതിയാണ് അടുത്ത ശനിയാഴ്ച വരുന്നത്. നമ്മളെല്ലാവരും തന്നെ പുരട്ടാസി വ്രതം നല്ല രീതിയിൽ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങളെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഭഗവാന്റെ തിരുകഥകളെക്കുറിച്ചുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പത്മാവതി ദേവിക്ക് നാരദ മഹർഷി കൈനോക്കി എന്തെല്ലാമാണ് ഇനി സംഭവിക്കുവാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ സൂചന നൽകിയിട്ടാണ് നമ്മുടെ നാരദ മഹർഷി അവിടെ നിന്നും പോയത്, അല്ലേ? ഇതേ സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ വഹുളാദേവിയുടെ ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, എത്ര ദിവസമായി ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു, ഞാൻ ഒന്ന് വേട്ടയ്ക്ക് പോകാമെന്ന് ആലോചിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഉടൻ തന്നെ അമ്മമാർക്ക് എപ്പോഴും മക്കൾ പുറത്തു പോവുക എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനാണ്. അതേ സങ്കടം വഹുളാദേവിക്കും ഉണ്ടായിരുന്നു. വഹുളാദേവി പറയുന്നുണ്ട്, മകനെ, ലോകത്തിലെ നന്മകളെയും തിന്മകളെയും അങ്ങ് കണ്ട് ശീലിച്ചിട്ടുണ്ടെങ്കിലും എല്ലാം ഒരു ചെറു പുഞ്ചിരിയിൽ ഒതുക്കുന്ന ആളാണ് താങ്കൾ. പക്ഷേ ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്നതൊന്നും തന്നെ നിങ്ങൾക്ക് സഹിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് കാട്ടിലും മേട്ടിലൊന്നും നമുക്ക് അലഞ്ഞു നടക്കാൻ പറ്റില്ല, പോകരുത് എന്ന് അമ്മ വിലക്കുന്നുണ്ട്. പക്ഷേ ശ്രീനിവാസ ഭഗവാൻ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് അമ്മയ്ക്കറിയില്ലേ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അമ്മയ്ക്ക് ഒരു സങ്കടവും വേണ്ട, എന്നെ അനുഗ്രഹിച്ച് കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോകുവാൻ അനുവാദം തരൂ എന്ന് പറഞ്ഞ് അമ്മയോട് നമസ്കാരം ചെയ്ത് വെങ്കിടമലയിലുള്ള വലിയ കാട്ടിലേക്ക് പുറപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. തന്റെ കയ്യിലുള്ള വില്ലിന്റെ ഞാണൊലി കേട്ട് ആ പ്രദേശമാകെ കുലുങ്ങി വിറച്ചു. ആ ശബ്ദത്തിൽ സിംഹം, ആന, കരടി, പുലി മുതലായ മൃഗങ്ങളെല്ലാവരും ഓരോ സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭഗവാന്റെ മുന്നിൽ ഒരു വലിയ ആന വന്നു നിന്നു. ആ ആനയെ ഭഗവാൻ ഓടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ആന എങ്ങോ പോയി മറഞ്ഞു. ഉടൻ തന്നെ തന്റെ കണ്ണുകൾ അടച്ച് ബ്രഹ്മദേവനെ മനസ്സിൽ കരുതി. ആ ഒരു സമയത്ത് ബ്രഹ്മദേവന്റെ വെള്ളക്കുതിര നമ്മുടെ ഭഗവാന്റെ തിരുമുന്നിൽ വന്ന് നിന്നു. ആ കുതിരയിൽ കയറി ആനയുടെ പിറകെ പോയി. ആന ഏതു വശത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിന്റെ പിറകെ പോയപ്പോൾ ആന എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മുടെ ആകാശരാജാവിന്റെ മകളായ പത്മാവതി ദേവിയുടെ പൂന്തോട്ടത്തിനരികിലുള്ള കുളക്കരയിലാണ് അവിടെ നിൽക്കുന്നത്. അവിടെ നിന്നതും ആന ഭഗവാനെ കണ്ട് നമസ്കാരം ചെയ്ത് എങ്ങോ മറഞ്ഞു പോയി. അപ്പോൾ ഇതെല്ലാം തന്നെ നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? ഇതിൽ നിന്ന് നമുക്കതല്ലേ മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഉടൻ തന്നെ ഭഗവാൻ കുതിരയിൽ നിന്ന് ഇറങ്ങി നേരെ ദാഹം തീർക്കുവാൻ വേണ്ടി ആ കുളത്തിനരികിലേക്ക് പോയി. അവിടെ നിന്ന് ഭഗവാനും തന്റെ വെള്ളക്കുതിരയും ദാഹമെല്ലാം തീർത്ത് തൊട്ടടുത്തുള്ളൊരു മരച്ചുവട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരു മധുര ഗാനം കേൾക്കുവാൻ സാധിച്ചു. ആ ഗാനത്തിന്റെ ഉടമസ്ഥ ആരാണ് എന്നറിയുവാൻ വേണ്ടി ഭഗവാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഭഗവാൻ ഇരിക്കുന്ന മരത്തിനടുത്തേക്ക് തന്നെ ആ ഒരു ശബ്ദം വന്നു. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഭൂലോകത്തിലും അപ്സരസുകളേക്കാൾ ഉയർന്ന സൗന്ദര്യവതികൾ ഉണ്ടോ എന്ന് ചിന്തിക്കുന്ന തരത്തിലായിരുന്നു പത്മാവതി ദേവിയുടെ സൗന്ദര്യം. ആ സൗന്ദര്യത്തെ നോക്കി ഭഗവാൻ കണ്ണെടുക്കാതെ തന്നെ തന്നെ മറന്ന് ആ രൂപത്തിൽ തന്നെ നോക്കി നിന്നുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രമാത്രം സൗന്ദര്യം ആർക്കുണ്ട്? പത്മാവതി ദേവിക്കുണ്ട് അല്ലേ? പത്മാവതി ദേവിയെ തന്നെ ഭഗവാൻ നോക്കി നിൽക്കുന്നത് കണ്ട് പത്മാവതി ദേവിക്ക് കുറച്ച് നാണമെല്ലാം വന്നു. എങ്കിലും ഒരു പരപുരുഷൻ തന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് തോഴികളോടായിട്ട് പതുക്കെ സംസാരിച്ചതിനു ശേഷം അവിടെ നിന്ന് നേരെ ഭഗവാന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, താങ്കൾ ആരാണ് എന്ന്. പത്മാവതി ദേവി ചോദിക്കും മുന്നേ പത്മാവതി ദേവിമാരുടെ തോഴികളാണ് ഭഗവാനോട് ഈ കാര്യങ്ങളെല്ലാം തിരക്കുന്നത്. ആരാണ്, എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, എന്താണ് വരവിന്റെ ഉദ്ദേശം എന്നെല്ലാം ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ വാസസ്ഥലം ശേഷാചലത്താണ്, ഞാൻ തനിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പത്മാവതി ദേവിയോടായി ശ്രീനിവാസ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, താങ്കൾ ആരാണ്? അപ്സരസിനെ പോലുള്ള താങ്കളെ കണ്ടാൽ ഒരു രാജകുമാരിയെ പോലെയാണല്ലോ ഉള്ളത്, താങ്കൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പത്മാവതി ദേവി പറയുന്നുണ്ട്, ഞാൻ ആകാശരാജാവിന്റെയും ധരണീ ദേവിയുടെയും പുത്രിയാണ് എന്ന് പറയുന്നുണ്ട്. കൂടെ തന്നെ പറയുന്നുണ്ട്, ഒരു പരപുരുഷൻ ഈ പൂന്തോട്ടത്തിൽ പ്രവേശിക്കുവാൻ പാടില്ല, നിങ്ങൾ എങ്ങനെ വന്നു പെട്ടു എന്നെനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ പത്മാവതി ദേവിയെ നോക്കി പറയുന്നുണ്ട്, ഭവതി, നിന്റെ രൂപസൗന്ദര്യം എന്നെ കെട്ടിവെച്ചിരിക്കുന്നു, നിന്നെ വിട്ടുപോകുവാൻ മനസ്സ് അനുവദിക്കുന്നില്ല, നീ എനിക്കു വേണ്ടിയാണ് പിറന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു, നിന്നെ ഞാൻ മനസ്സുകൊണ്ട് വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. ഒരു വേട്ടക്കാരന്റെ പ്രേമവാക്ക് കേട്ട് പത്മാവതി ദേവിക്ക് ദേഷ്യമാണ് വന്നത്. കണ്ണുകളെല്ലാം ചുവന്ന് കോപത്തോടുകൂടി പറയുന്നു, പക്ഷികളെ വേട്ടയാടി ജീവിക്കുന്ന നിനക്ക് രാജകുമാരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമോ? ബുദ്ധിശാലിയെ പോലെ പെരുമാറി നിന്റെ ജീവനെ രക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഉടൻ രക്ഷപ്പെട്ടു പോയിക്കൊള്ളുക, ഇല്ലെങ്കിൽ നിന്റെ ജീവൻ നഷ്ടപ്പെടുന്നതാണ്. പത്മാവതി ദേവിയുടെ ഈ വാക്കുകൾ കേട്ട് ശ്രീനിവാസൻ വളരെ മന്ദഹാസത്തോടുകൂടി, സുന്ദരി, എന്നെ നീ ദുഷിക്കുന്നത് ന്യായമാണോ? പ്രേമത്തിന് അന്തസ്സിന്റെ പ്രശ്നമില്ലെന്ന് നിനക്കറിയില്ലേ? നിന്റെ സുന്ദരമായ രൂപം എന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നു. എങ്ങനെയായാലും ഞാൻ നിന്നെ വിവാഹം കഴിക്കും, ഇത് സത്യം എന്ന് പറഞ്ഞ് ഭഗവാൻ അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പത്മാവതി ദേവിക്ക് ഇത് ശരിയായ ഒരു തീരുമാനമല്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ തന്റെ തോഴികളെ കണ്ണുകൊണ്ട് നോക്കുന്നു. ഉടൻ തന്നെ തന്റെ തോഴികൾ അവിടെ കിടക്കുന്ന കല്ലുകളെല്ലാം പെറുക്കിയെടുത്ത് ഭഗവാനെയും ഭഗവാന്റെ അടുത്തുള്ള കുതിരകളെയും എറിയുന്നു. ഭഗവാന്റെ ശരീരത്ത് തോഴിമാരുടെ കല്ലേറുകൊണ്ട് അവിടെയും എവിടെയുമായിട്ട് രക്തം പൊടിയുവാൻ തുടങ്ങി. ഭഗവാൻ പെട്ടെന്ന് തന്നെ തനിക്ക് മാത്രമല്ല തന്റെ കുതിരയ്ക്കും വേദന കൊണ്ട് പുളയുകയാണ് എന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ അവിടെ നിന്ന് തന്റെ കുതിരയെടുത്ത് വരാഹഗിരിയിൽ പോയി ചേർന്നു. വേട്ടയ്ക്ക് പോയി വന്ന ശ്രീനിവാസ ഭഗവാൻ വളരെയധികം വിഷമത്തോടുകൂടി തന്റെ ദേഹത്തിലുള്ള മുറിവുകളുടെ വേദന സഹിക്കുവാൻ വയ്യാതെ അസ്വസ്ഥനായിട്ട് ഓരോന്നും പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. വഹുളാദേവിയാകട്ടെ ആ മുറിവുകൾക്കെല്ലാം മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും ശ്രീനിവാസൻ മറുപടി ഒന്നും തന്നെ പറയുന്നില്ല. അവസാനം ബഹുളാദേവി പറയുന്നുണ്ട്, മകനെ, നിന്റെ വിഷമം എന്താണെങ്കിലും എന്നോട് പറയുക, അതിന് എന്തെങ്കിലും ഒരു പരിഹാരം നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് കേട്ടപ്പോൾ ശ്രീനിവാസന് കുറച്ച് മനസ്സിൽ ഒരു അലിവ് തോന്നി. നടന്ന സംഭവങ്ങളെല്ലാം തന്നെ പറഞ്ഞു. താൻ ആകാശരാജാവിന്റെ പുത്രിയായ പത്മാവതി ദേവിയെ കണ്ടു എന്നും വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നും അവർ തന്നെ കല്ലുകൾ കൊണ്ട് എറിഞ്ഞ് അവിടെ നിന്നും തുരത്തി ഓടിച്ചു എന്നും എല്ലാ കാര്യങ്ങളും ബഹുളാദേവിയോട് നമ്മുടെ ശ്രീനിവാസ ഭഗവാൻ പറയുന്നുണ്ട്. ബഹുളാദേവി ചോദിച്ചു, ആകാശരാജാവ് എന്ന് പറയുന്നത് ഈ രാജ്യത്തെ തന്നെ തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന ആളാണ്. അവർ എവിടെ കിടക്കുന്നു, നമ്മൾ എവിടെ കിടക്കുന്നു? ഇത് നമുക്ക് ചേരുന്ന ബന്ധമല്ല എന്ന് ശ്രീനിവാസനെ പറഞ്ഞ് പിന്തിരിപ്പിക്കുവാനായിട്ട് ബഹുളാദേവി ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും മക്കൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ അമ്മമാർ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് എടുത്തു പറയുന്ന അതേ രീതിയിൽ തന്നെ ബഹുളാദേവിയും മകനോട് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീനിവാസ ഭഗവാൻ പറയുന്നുണ്ട്, അമ്മേ, ഞാൻ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്ര അവതാരം എടുത്തപ്പോൾ അച്ഛന്റെ ആവശ്യപ്രകാരം വനവാസത്തിന് പോയി. രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന നേരത്തിൽ അഗ്നിദേവൻ രാവണനെ ചതിച്ച് സീതയുടെ സ്ഥാനത്തിൽ വേദവതിയെ പ്രതിഷ്ഠിച്ചു. സീതയെ അഗ്നിദേവൻ കൊണ്ടുപോകുകയും മായാ സീതയെ രാവണൻ കൊണ്ടുപോയി തടങ്കിലാക്കുകയും ചെയ്തു. രാവണനെ കൊന്നതിനു ശേഷം സീത അഗ്നിപ്രവേശം ചെയ്തപ്പോൾ അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് രണ്ടു സീതകളെ എന്റെ മുന്നിൽ കാണിച്ച് വിവരങ്ങളെല്ലാം വ്യക്തമാക്കി പറഞ്ഞു തന്നു. വേദവതിയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് അപ്പോൾ തന്നെ നമ്മുടെ അഗ്നിദേവൻ എന്നോട് ആവശ്യപ്പെട്ട കാര്യമാണ്. പക്ഷേ ആ കാലത്ത് ഞാൻ ഏകപത്നി വ്രതക്കാരനായതിനാൽ എനിക്ക് വേദവതിയെ വിവാഹം കഴിക്കുവാൻ സാധിച്ചില്ല. ആ വേദവതി തന്നെയാണ് ഞാൻ ഇപ്പോൾ കണ്ട പത്മാവതി ദേവി എന്നുള്ള കാര്യം ബഹുളാദേവിക്ക് നമ്മുടെ ഭഗവാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഈ കഥയെല്ലാം കേട്ടുകഴിഞ്ഞ സമയത്ത് നമ്മുടെ പത്മാവതി ദേവി അവിടെ എന്താണ് സ്ഥിതിയെന്ന് നമുക്കറിയില്ലല്ലോ. ആ സമയത്ത് പത്മാവതി ദേവി നന്ദവനത്തിൽ വേടന്റെ രൂപത്തിൽ വന്ന പുരുഷനെ കണ്ടത് മുതൽ അവരെ കല്ലെടുത്ത് എറിഞ്ഞ് അവർ വേദനയോടുകൂടി തന്റെ മുന്നിൽ നിന്നും ഓടി മായുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ നന്ദവനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നു. ഈ സമയത്ത് ആകാശരാജാവും ധരണീദേവിയും ഒന്നും മനസ്സിലാകാതെ ഭയന്ന് രാജ്യവൈദ്യം, ഭൂതവൈദ്യം, മന്ത്രതന്ത്രം ചെയ്തിട്ടും പത്മാവതി ദേവിയുടെ സ്ഥിതിയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. മനോവ്യാധിക്ക് മരുന്നില്ലെന്ന് അറിയാമല്ലോ. ആകാശരാജാവ് അമ്പലങ്ങളിൽ പത്മാവതിയുടെ പേരിൽ അഭിഷേകം ചെയ്യിപ്പിച്ചു.
എന്ത് ചികിത്സകൾ ചെയ്തിട്ടും പ്രയോജനമില്ലാതെ പത്മാവതി ദേവി ഓരോ ദിവസം കൂടുന്തോറും ഭക്ഷണമില്ലാതെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, അതും ശ്രീനിവാസ ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് തന്റെ ദിവസങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. താൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആ വ്യക്തിയെ ഞാൻ തുരത്തി ഓടിച്ചു, എന്നിലിപ്പോൾ എന്തോ ഒരു ആകർഷണ ശക്തി തന്നുപോയതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നു എന്ന് തോഴിമാരോട് പുലമ്പിക്കൊണ്ടേ ദേവി ഓരോ ദിവസവും തള്ളി നീക്കി. ഈ സമയത്ത് നമ്മുടെ ഭഗവാന്റെ മനസ്സിലും പത്മാവതി ദേവി മാത്രമായിരുന്നു. ഭഗവാൻ മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുകയാണ്, നന്ദവനത്തിലെ സംഭവങ്ങളെല്ലാം നടന്നത് തന്നെ വേടന്റെ രൂപത്തിൽ പത്മാവതി ദേവി കണ്ടതുകൊണ്ടാണ്. എന്റെ ശരിയായ രൂപം കണ്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പത്മാവതി ദേവി വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നു എന്നെല്ലാം വിചാരിച്ച് നിദ്രയില്ലാതെ കിടന്ന് വിഷമിച്ചുകൊണ്ടിരുന്നു. ശ്രീനിവാസന്റെ വിഷമം കണ്ട് ബഹുളാദേവി പറയുന്നുണ്ട്, മകനെ നീ സങ്കടപ്പെടണ്ട, ധൈര്യത്തോടു കൂടി ഇരിക്ക്, ഞാൻ പോയി ആകാശ രാജാവിനെ കണ്ട് നിന്റെ വിവാഹ കാര്യങ്ങൾ സംസാരിച്ച് തീർച്ചപ്പെടുത്തി തിരിച്ചു വരാം എന്ന് പറഞ്ഞ് നാരായണപുരത്തേക്ക് ബഹുളാദേവി പുറപ്പെട്ടു പോകുന്നു. ബഹുളാദേവി പുറപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ശ്രീനിവാസ ഭഗവാന് ഒരു ചിന്തയുണ്ടാകും, അമ്മ പോയിട്ടുണ്ടെങ്കിൽ ആകാശരാജാവ് സ്വീകരിക്കുമോ, അമ്മയെ വേണ്ട വിധത്തിൽ പരിചരിക്കുമോ എന്നെല്ലാം പലതരത്തിലുള്ള ചിന്തകൾ ആർക്കു വരുന്നു? മകനായ ശ്രീനിവാസ ഭഗവാന് വരുന്നു. അമ്മയ്ക്ക് ഒരു അപമാനവും സംഭവിക്കുവാൻ പാടില്ല എന്ന് മനസ്സിൽ കരുതിയ ശ്രീനിവാസ ഭഗവാൻ ഉടൻ തന്നെ കുറത്തി രൂപം ധരിച്ച് ചുവന്ന നിറത്തിലുള്ള സാരി ചുറ്റി പച്ച നിറത്തിലുള്ള ജാക്കറ്റിട്ട് കൈകൾ പച്ച കുത്തി നെറ്റിയിൽ വലിയ പൊട്ട് വെച്ച് രണ്ടു കണ്ണിന്റെ നടുവിലും വെള്ളക്കുറിയെല്ലാം തൊട്ട് കണ്ണിൽ കൺമഷിയെല്ലാം എഴുതി. കുറത്തി എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, വെറ്റില മുറുക്കി തലയിലൊരു വട്ടിയെല്ലാം വെച്ച് ഇടുപ്പിൽ ഒരു കുട്ടിയെയും ചുമന്നുകൊണ്ട് ബഹുളാദേവിക്ക് മുന്നേ നാരായണപുരത്തിലേക്ക് ആര് പോയി? നമ്മുടെ സാക്ഷാൽ കുറത്തി ദേവിയുടെ വേഷമണിഞ്ഞ ശ്രീനിവാസ ഭഗവാൻ രാജകൊട്ടാരത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് പറയുകയാണ്, കുറി പറയണമോ കുറി പറയണമോ എന്നിങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ധരണീദേവി ഇത് കേൾക്കുവാനിടയായി. ധരണീദേവി തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വൈദ്യന്മാരെയും കണ്ടു, എല്ലാ ക്ഷേത്ര ദർശനവും നടത്തി, പക്ഷെ ഒരു പ്രയോജനവും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കുറത്തി വന്ന് നിൽക്കുന്നത്. കുറത്തിയെ കൊട്ടാരത്തിനകത്തേക്ക് വരുവാനായിട്ട് ഭടന്മാരെ ഏൽപ്പിച്ചു പറയുവാനായിട്ട്. ഭടന്മാർ പോയി കുറത്തിയെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. വന്ന ഉടനെ തന്നെ വേഗം തന്റെ കയ്യിലുള്ള വട്ടിയെയും കുട്ടിയെയും താഴെ വെച്ചു. നേരെ ധരണീദേവിയുടെ അടുത്തേക്ക് പോയിട്ട് പറഞ്ഞു, അമ്മയ്ക്കാണോ കുറി പറയാനുള്ളത് എന്ന്. ധരണീദേവി പറഞ്ഞു, എനിക്കല്ല, എന്റെ മകളായ പത്മാവതിക്കാണ്, ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവർക്കാണ് കുറി പറയേണ്ടത് എന്ന് പറയുമ്പോൾ കുറത്തിയായിട്ട് വന്ന ശ്രീനിവാസ ഭഗവാൻ പറയുകയാണ്, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞാൻ ഉള്ളത് ഉള്ള പോലെയാണ് പറയുന്നത്, അതുകൊണ്ട് ഒരു വിഷമവും അല്ലെങ്കിൽ ഒരു സങ്കടവും എന്നോട് തോന്നരുത് എന്ന് ധരണീദേവിയോട് പറഞ്ഞതിന് ശേഷം പറയുകയാണ്. മാത്രമല്ല, ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമാണ് എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ സമ്മാനവും എനിക്കും തരണം, എൻ്റെ കുഞ്ഞിനും തരണം എന്ന് പറഞ്ഞ് സമ്മതം വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് ധരണീദേവിയോട്. അപ്പോൾ ധരണീദേവി പറയുന്നുണ്ട്, ഞങ്ങൾ മഹാറാണിമാരാണ്, ഞങ്ങൾ പറഞ്ഞത് പറഞ്ഞത് പ്രകാരം തന്നെ നടത്തിത്തരും, നിങ്ങൾ ധൈര്യമായിട്ട് കുറി പറയുവാൻ തുടങ്ങൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തോഴിമാർ എന്തു ചെയ്തു? പത്മാവതി ദേവിയുടെ അടുത്തേക്ക് കുറത്തിയെ കൊണ്ടുപോയി ഇരുത്തിയതും തളികയിൽ പൂജ സാധനങ്ങളും ദക്ഷിണയും വെച്ചു കൊടുത്തു. അതെടുത്ത് പൂജയെല്ലാം ചെയ്ത് ദേവന്മാരോടും ദേവിമാരോടും ഗുരുവിനോടും വിനായക ഭഗവാനോടും വീരഭദ്രൻ, സുബ്രഹ്മണ്യൻ, വിശ്വേശ്വരൻ, ലക്ഷ്മി, സരസ്വതി, പാർവതി, ത്രിമൂർത്തികൾ, അഷ്ടദിഗ്ബാലകർ, മധുര മീനാക്ഷിയമ്മ, കാഞ്ചി കാമാക്ഷിയമ്മ, കാശി വിശാലാക്ഷിയമ്മ, കനകദുർഗ എന്നിവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് കുറി പറയുവാനായിട്ട് തുടങ്ങി. പത്മാവതിയുടെ കയ്യിൽ കുറി പറയുന്ന കോല് വെച്ച്, എല്ലാ ദൈവങ്ങളും എൻ്റെ ദേഹത്തിൽ വന്നിരിക്കുന്നു, ഞാൻ പറയുന്നത് വ്യക്തമായി കേൾക്കണം. ഇവരുടെ മനസ്സിൽ ഒരു എണ്ണമുണ്ട്, അത് നല്ല ഒരു ചിന്താഗതിയാണ്. ഭാഗ്യം എന്ന ഒന്നുണ്ടെങ്കിൽ അത് നിനക്കു തന്നെയാണ്. നീ ഒരു പുരുഷനെ കണ്ടിട്ടുണ്ട്, അവൻ നിന്നോട് സംസാരിച്ചു പോയിട്ടുണ്ട്. നിന്റെ കയ്യിൽ വിവാഹരേഖ പ്രകാശത്തോടു കൂടി തെളിഞ്ഞു കാണുന്നുണ്ട്. നീ വിചാരിക്കുന്ന പുരുഷനെ കിട്ടുമോ എന്ന് നീ സംശയിക്കുന്നു. ഈ വട്ടിയിൽ നോക്കൂ എന്ന് പറഞ്ഞതും പത്മാവതി ദേവി കുറത്തിയുടെ അടുത്തിരിക്കുന്ന വട്ടിയിൽ നോക്കിയപ്പോൾ നന്ദവനത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ആ വട്ടിയിൽ വ്യക്തമായിട്ട് പത്മാവതി ദേവിക്ക് കാണുവാൻ സാധിച്ചു. ഇത് കണ്ടതും നാണം കൊണ്ടും ഞെട്ടൽ കൊണ്ടും പത്മാവതി ദേവി നെറ്റിത്തരിച്ച് കുറത്തിയുടെ മുൻപിൽ നിശബ്ദമായിരുന്നു. ധരണീദേവി ചോദിച്ചു, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. ധരണീദേവിയോട് കുറത്തി എല്ലാ വിവരങ്ങളും വ്യക്തമായി പറഞ്ഞു. താങ്കളുടെ മകൾക്ക് വിവാഹം വന്നുകൊണ്ടിരിക്കുകയാണ്, വരൻ സുമുഖനും സുന്ദരനുമാണ്, ആ വിവാഹം നടത്തിക്കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇതു കേട്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകാതെ കുറത്തിയെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. വേണ്ട ബഹുമാനങ്ങളെല്ലാം ചെയ്ത് ശ്രീനിവാസ ഭഗവാനെയും കുട്ടിയെയും വട്ടിയും എടുത്ത് തിരികെ അയക്കുകയാണ് ചെയ്യുന്നത്. കുറത്തി പോയതിനു ശേഷം പത്മാവതി ദേവിയുടെ ആ പെരുമാറ്റങ്ങളെല്ലാം മാറുവാൻ തുടങ്ങി. വളരെ ആഹ്ലാദത്തോടു കൂടി പെരുമാറുവാൻ തുടങ്ങി. തോഴിമാരോടും അമ്മയോടും അച്ഛനോടും ഭടന്മാരോടും എല്ലാവരോടും വളരെ സഹജമായ രീതിയിൽ സംസാരിക്കുവാൻ തുടങ്ങി. പക്ഷേ ഈ സമയത്ത് തോഴിമാർ നാരദ മഹർഷി പത്മാവതി ദേവിയുടെ കൈകൾ നോക്കി പറഞ്ഞ വിവരവും അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ധരണീദേവി ആകാശരാജാവിൻ്റെ പക്കലിലേക്ക് പോവുകയും തൻ്റെ മകളെ ഒരു വേട്ടക്കാരന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ തനിക്ക് സമ്മതമല്ല എന്ന് കടുത്ത ഒരു തീരുമാനത്തിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആകാശരാജാവ് പറയുന്നുണ്ട്, നാരദ മഹർഷിയുടെ വാക്ക് വെറുതെ ആവില്ല. മാത്രമല്ല, ഒരു കുറത്തിയും വന്ന് പത്മാവതി ദേവിയുടെ മനസ്സിൽ എന്താണ് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ കുലഗുരുവിനെ വരുത്തി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞ് ധരണി ദേവിയെ സമാധാനപ്പെടുത്തുന്ന സമയത്ത് അവിടേക്ക് പത്മാവതി ദേവി വന്ന് പറയുന്നു, ഞാൻ കാട്ടിൽ വെച്ച് കണ്ട ആ വേട്ടക്കാരനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ. എൻ്റെ ജീവിതം അദ്ദേഹത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. സൂര്യചന്ദ്രന്മാർ തെറ്റി ഉദിച്ചാലും ഉദിക്കും, പക്ഷേ എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ ഒരു മാറ്റവും വരുത്തില്ല എന്ന് പറയുന്നു. ഇതു കേട്ട ആകാശരാജാവും ധരണീദേവിയും നിന്റെ ആഗ്രഹം പോലെ തന്നെ വിവാഹം നടക്കും, സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കുക എന്ന് പറയുകയാണ്. കാരണം അത്രയും ലാളിച്ച് പൊന്നോമന പോലെ വളർത്തിയ ദേവിയാണ് പത്മാവതി ദേവി അല്ലേ. ഈ സമയത്താണ് ബഹുളാ മാതാവ് വരാഹസ്വാമിയോട് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം ശേഷാചലത്തിൽ നിന്ന് നാരായണപുരത്തിലേക്ക് വന്നു ചേർന്നത്. ആകാശരാജാവിൻ്റെ അന്തപുരത്തിൽ പ്രവേശിച്ച് ആകാശരാജാവിനെയും ധരണീദേവിയെയും ബഹുളാദേവി നമസ്കാരം ചെയ്തു. രാജാവും റാണിയും ബഹുളാദേവിയെ സ്വീകരിച്ച് ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്ത്, മാതാവേ, നിങ്ങൾ യോഗിനിയെ പോലെ കാണുന്നു, നിങ്ങൾ എവിടെ താമസിക്കുന്നു, എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത്, ദയവായി പറയുവാനായിട്ട് രാജാവ് അപേക്ഷിക്കുന്നു. അതിന് ബഹുളാ മാതാവ് ഞാൻ ശേഷാചലത്തിൽ നിന്നുമാണ് വരുന്നത് എന്ന് പറഞ്ഞതും ഇതു കേട്ട ആകാശരാജാവിനും ധരണീദേവിക്കും കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പക്ഷേ അവിടെ നിന്ന പത്മാവതി ദേവിക്കറിയാം, കാരണം കാട്ടിൽ നിന്ന് കണ്ട ആ വേടൻ പറഞ്ഞ സ്ഥലം ശേഷാചലമാണ് എന്നുള്ള കാര്യം. ഉടൻ തന്നെ പത്മാവതി ദേവി നാണം കൊണ്ട് അവിടെ നിന്ന് ഓടി അകത്തേക്ക് പോവുകയാണ് ചെയ്തത്. തുടർന്ന് ബഹുളാദേവി പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ പേര് ശ്രീനിവാസൻ. എൻ്റെ പുത്രൻ മൂന്ന് ലോകങ്ങളെയും പരിപാലനം ചെയ്യുവാൻ ശക്തിയുള്ളവനാണ്. ഇപ്പോൾ ധനം ധാന്യം അവനെ വിട്ട് അകന്നു നിൽക്കുന്നു. എൻ്റെ മകൻ അങ്ങയുടെ പുത്രി പത്മാവതിയെ പ്രേമിക്കുന്നു. അതുകൊണ്ട് പത്മാവതിയെ എൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. ശ്രീനിവാസൻ ശ്രീഹരിയുടെ അംശമാണ്. അങ്ങയുടെ പുത്രിയെ എൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കുന്ന പക്ഷം അങ്ങേക്ക് ധന്യജീവിതം മാത്രമല്ല മോക്ഷപ്രാപ്തിയും കിട്ടുന്നതാണ്. ഇതു കേട്ട ആകാശരാജാവും ധരണീദേവിയും വളരെ സന്തോഷത്തോടുകൂടി, എൻ്റെ മകളുടെ സന്തോഷമാണ് ഞങ്ങളുടെയും സന്തോഷം, അതുകൊണ്ട് ഈ വിവരം ബന്ധുജനങ്ങളെല്ലാം അറിയിച്ച് ആലോചനയ്ക്ക് ശേഷം വേഗം തന്നെ ഒരു മറുപടി തരാമെന്ന് പറഞ്ഞ് ബഹുളാദേവിയെ അവിടെ നിന്നും തിരികെ ശേഷാചലത്തിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ആകാശരാജാവ് ഏതൊരു തീരുമാനങ്ങളാണെങ്കിലും തൻ്റെ അനുജൻ തൊണ്ടമാനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് അറിഞ്ഞതിനു ശേഷം മാത്രമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ തന്നെ ആകാശരാജാവ് അനുജനായ തൊണ്ടമാനെ വിളിച്ച് നമ്മുടെ കുലഗുരുവായ ശുകമഹർഷിയെ വരുത്തിക്കൊണ്ട് വരണം, നമ്മുടെ പത്മാവതിയുടെ വിവാഹത്തെപ്പറ്റി അദ്ദേഹത്തോട് സംസാരിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. ഇതു കേട്ട തൊണ്ടമാൻ രാജാവ് ഉടൻ തന്നെ ശുകമഹർഷിയെ വിളിച്ചു വരുത്തുകയും ആകാശരാജാവ് ശുകമഹർഷിയുടെ പാദപൂജ ചെയ്ത്, മുനീശ്വര, ആദി വരാഹക്ഷേത്രത്തിൽ വസിക്കുന്ന ശ്രീനിവാസന് എൻ്റെ പുത്രി പത്മാവതിയെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് ബഹുളാദേവി അമ്മ ആവശ്യപ്പെടുന്നുണ്ട്. അതിനു മുൻപ് തന്നെ നാരദ മഹർഷിയുടെ സംഭാഷണം, നന്ദവനത്തിൽ സംഭവിച്ച വിശേഷങ്ങൾ, കുറത്തി കുറി പറഞ്ഞ വാക്കുകൾ, പത്മാവതി ദേവിയുടെ അഭിപ്രായം എന്നിവയെല്ലാം ശുകമഹർഷിയോട് ആകാശരാജാവ് വിവരിക്കുന്നുണ്ട്.
അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്ന് പറഞ്ഞാൽ എനിക്കിതിനൊരു തീരുമാനമെടുക്കുവാൻ സാധിക്കുമെന്ന് ആകാശരാജാവ് ശുകുമഹർഷിയോട് പറയുന്നു. ശുകുമഹർഷി പറയുന്നുണ്ട്, രാജേന്ദ്ര, നീ ഒരു പുണ്യപുരുഷനാണ്. ശ്രീനിവാസൻ സാമാന്യമായ ഒരു മനുഷ്യനല്ല. സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു അങ്ങയ്ക്ക് മരുമകനായി വരുന്നത് കൊണ്ട് ജന്മസാഫല്യം കിട്ടുന്നതാണ് എന്ന് പറയുന്നു. കാരണം ശുകുമഹർഷി ഒരു മുനീശ്വരനാണ്. മുനിമാർക്ക് എല്ലാ കാര്യങ്ങളെയും കാണുവാനും അറിയുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഉടൻ ഒരു ശുഭമുഹൂർത്തം നോക്കിക്കൊള്ളുക എന്ന് ആകാശരാജാവിനോടും തൊണ്ടമാൻ രാജാവിനോടും ശുകമഹർഷി വിവരിക്കുന്നുണ്ട്. മാത്രമല്ല, രാജദമ്പതികൾ വിവാഹം തീർച്ചയാക്കുകയും ദേവഗുരുവായ ബൃഹസ്പതിയെയും മറ്റു മുനീശ്വരന്മാരെയും ആളയച്ചു വരുത്തി നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചതിനു ശേഷം മുഹൂർത്തപത്രം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ബൃഹസ്പതിയുടെ കൈകൊണ്ട് തന്നെ എഴുതുവാൻ ആകാശരാജാവ് വിനയപൂർവ്വം പറഞ്ഞു. ബൃഹസ്പതി സന്തോഷിച്ച്, പരമ്പൊരുളായ നാരായണന്റെ വിവാഹപത്രം ഞാൻ എഴുതുന്നതിൽ ഞാൻ എത്ര ധന്യവാനാണ് എന്ന് പറഞ്ഞ് കണ്ണുനീരണിഞ്ഞുകൊണ്ട്, അതും സന്തോഷത്തിന്റെ കണ്ണുനീരണിഞ്ഞുകൊണ്ട് രാജാവിനോടായി പറയുന്നു, ശ്രീഹരി താങ്കളുടെ മരുമകനാകുന്നത് പൂർവജന്മ പുണ്യഫലമാണ്. താങ്കൾ കാരണം സർവ മനുഷ്യകോടികൾക്കും മുക്കോടി ദേവന്മാർക്കും ഋഷിമാർക്കും ഗരുഡ ഗന്ധർവ കിന്നര യക്ഷ പണ്ഡിത ഗായക കവി ശ്രേഷ്ഠ സഹിതം എല്ലാവർക്കും നാരായണനെ കാണുവാൻ ഭാഗ്യം കിട്ടും. മുഹൂർത്തപത്രം എഴുതുന്നതിന് പഞ്ചാംഗമെടുത്ത് ശ്രീനിവാസന്റെയും പത്മാവതി ദേവിയുടെയും നക്ഷത്രം ഗണിച്ച് ശുഭസമയമായി വൈശാഖ ശുദ്ധ ദശമി വെള്ളിയാഴ്ച മുഹൂർത്തം നിശ്ചയിച്ച് ആകാശരാജാവിനെ അറിയിച്ചു. ബൃഹസ്പതി മുഹൂർത്തപത്രം എഴുതി. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട്: ശ്രീ ശ്രീ ശേഷാചലവാസനായ ശ്രീനിവാസന് ആകാശരാജാവ് എഴുതിയ ശുഭലേഖനം. താങ്കളുടെ വിവരങ്ങളെല്ലാം ശ്രേഷ്ഠന്മാർ പറഞ്ഞത് കേട്ട് ഞാൻ സന്തോഷിക്കുന്നു. എന്റെ പുത്രിയായ പത്മാവതിയെ അങ്ങേക്ക് വിവാഹം കഴിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വൈശാഖ ശുദ്ധദശമി വെള്ളിയാഴ്ച ശുഭസമയത്തിൽ മുഹൂർത്തം ശ്രേഷ്ഠന്മാരെ കൊണ്ട് നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾ ബന്ധുമിത്രാദികളോടുകൂടി വന്ന് ഞാൻ ചെയ്യുന്ന കന്യകാദാനത്തെ സ്വീകരിച്ച് ഞങ്ങളെ കൃതാർത്ഥരാക്കി തീർക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നു പറഞ്ഞുകൊണ്ട് നാരായണ പുരവാസി ആകാശരാജാവ് എന്ന് അവസാനിപ്പിക്കുന്നു. ശുഭലേഖനം എഴുതിയ ശേഷം ആകാശരാജാവ് ശുകമഹർഷിയുടെ കയ്യിൽ ശുഭലേഖനത്തെ കൊടുത്തുകൊണ്ട്, മുനീന്ദ്ര, നിങ്ങൾ ഞങ്ങളുടെ ഗുരുവാണ്. അതുകൊണ്ട് വിവാഹ ശുഭലേഖനം ശ്രീനിവാസന് കൊടുത്ത് മറുപടി വാങ്ങി വരുവാനായിട്ട് ഗുരുവിനെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്. ഈ ഒരു ജോലി എന്ന് പറയുന്നത് ശുകമഹർഷി സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ശേഷാചലത്തിലേക്ക് പുറപ്പെടുന്നു. ശ്രീനിവാസനെ അവിടെ വെച്ച് കാണുകയും ശ്രീനിവാസൻ ശുകമഹർഷിയെ നമസ്കരിച്ച് ആതിഥ്യ മര്യാദകളെല്ലാം കൊടുത്ത് ശുഭലേഖനം വാങ്ങി അതിലുള്ള കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കി തങ്ങൾക്കും ഇതിൽ സമ്മതമാണ് എന്ന് ശുകമഹർഷിയോട് പറഞ്ഞ് മഹർഷിയെ അവിടെ നിന്നും വീണ്ടും നാരായണപുരത്തിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്.
ആകാശരാജാവിന് കൊടുക്കുവാനായിട്ടുള്ള മറുപടി പത്രമായി ശ്രീനിവാസ ഭഗവാൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ശ്രീ ശ്രീ രാജാതിരാജനായ ആകാശരാജാവിന്റെ പാദപത്മസന്നിധിക്ക് ആകാശരാജാവിന് ശേഷാചല നിവാസിയായ ശ്രീനിവാസൻ കൃതജ്ഞതയോടെ എഴുതുന്നത്: മഹാരാജാവേ, താങ്കൾ എഴുതി അയച്ച ശുഭലേഖനം കണ്ട് വളരെ സന്തോഷിക്കുന്നു. താങ്കൾ നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ ബന്ധുമിത്രാദികളോടുകൂടി വന്ന് അങ്ങ് കൊടുക്കുന്ന കന്യകാദാനത്തെ മനഃപൂർവ്വമായി ഞാൻ സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് അറിയിച്ചുകൊള്ളുന്നു എന്ന് ശേഷാചല നിവാസി ശ്രീനിവാസൻ. ഈ മറുപടി എടുത്ത് ശുകമഹർഷിയുടെ കയ്യിൽ കൊടുത്ത് യാത്ര അയക്കുന്നു. ശുകമഹർഷി അതെടുത്ത് ശേഷാചലത്തിൽ നിന്നും നാരായണപുരത്തിലേക്ക് വന്ന് ശ്രീനിവാസൻ കൊടുത്തയച്ച മറുപടി ആകാശരാജാവിന് കൊടുത്തു. ആകാശരാജാവ് മറുപടി വായിച്ച് ആനന്ദപരവശനായി. ശുകമഹർഷി രാജാവിന്റെ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് നിവാസ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. വിവാഹമെല്ലാം നിശ്ചയിച്ചു, തീയതിയും നിശ്ചയിച്ചു. ഇനി എന്താണ് ആവശ്യം? ശ്രീനിവാസൻ വിവാഹം കഴിക്കുവാൻ പോകുന്നത് കൊട്ടാരത്തിലെ റാണിയെയാണ്, രാജകുമാരിയെയാണ്. അതിനാവശ്യങ്ങൾ എന്താണ്? ഞാൻ ഇവിടെ ഒരു വേട്ടക്കാരനായാണ് നിലനിൽക്കുന്നത്. വിവാഹ ചിലവുകൾക്ക് എടുക്കുവാനുള്ള തുക പോലും എന്റെ കയ്യിലില്ലല്ലോ എന്ന് മനസ്സിലോർത്ത് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെയും നമ്മുടെ നാരദ മഹർഷി എത്തുന്നുണ്ട്. ശ്രീനാരായണൻ വൈകുണ്ഠത്തെ വിട്ട് ഭൂലോകം വന്നതിനു ശേഷം നാരദ മഹർഷി ഭഗവാനെ കണ്ടിട്ടില്ല. ശ്രീനിവാസനെ കാണുവാൻ വേണ്ടി ശേഷാചലത്തിലേക്ക് വരുന്നു. ശ്രീനിവാസൻ നാരദ മഹർഷിക്ക് അതിഥി ഉപചാരം ചെയ്ത് സ്വീകരിച്ചു. നാരദൻ ശ്രീനിവാസനെ നോക്കി, ലോകരക്ഷക, ഭക്തവത്സ, ത്രേതായുഗത്തിൽ വേദവതിക്ക് കൊടുത്ത വാക്ക് നിറവേറ്റുവാനുള്ള സമയമായി. ആ വിവാഹം മനോഹരമായി കാണുവാനുള്ള ഭാഗ്യം കിട്ടുന്നതുകൊണ്ട് ഞാൻ ധന്യനായി. നാരദന്റെ വാക്കുകേട്ട് ശ്രീനിവാസൻ ചിന്താകുലനായി പറഞ്ഞു, നാരദ, കല്യാണത്തിന് എന്റെ കയ്യിൽ പണമില്ല. ലക്ഷ്മിയില്ലാത്തത് കൊണ്ട് ഒരു പൈസയ്ക്കു വഴിയില്ലാതെ പോയി. ഈ പരിസ്ഥിതിയിൽ ഞാൻ എന്തു ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു ഉപായമുണ്ടോ എന്ന് ചോദിക്കുന്നു. നാരദ മഹർഷി പറയുന്നുണ്ട്, പത്മനാഭ, എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങേക്ക് വേണ്ട പണത്തെ കുബേരന്റെ അടുത്ത് നിന്ന് കടം ചോദിച്ചു വാങ്ങാമല്ലോ. ഇതു കേട്ട് ശ്രീനിവാസൻ ആലോചിച്ച് ഗരുഡനെ വരുത്തി കുബേരനെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് പറഞ്ഞു. ഗരുഡൻ ക്ഷണനേരം കൊണ്ട് തന്നെ കുബേരനെ ശ്രീനിവാസന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. നാരദൻ കുബേരനോട്, ഈ വൈശാഖ ശുദ്ധദശമി വെള്ളിയാഴ്ച ദിവസം ശ്രീഹരിക്കും പത്മാവതി ദേവിക്കും വിവാഹം നടക്കുവാൻ പോകുന്നു. ഈ നല്ല കാര്യത്തിന് പണം കൊടുത്ത് നല്ല പേര് സമ്പാദിക്കുക എന്ന് പറയുന്നു. കുബേരന് യക്ഷരാജാവ് എന്നുള്ള പേരാണുള്ളത്. ആ പേരിനെ മാറ്റണമെങ്കിൽ, കുബേരന് നല്ല പേര് സമ്പാദിക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ സാധിക്കൂ എന്ന് കുബേരനും നല്ല രീതിയിൽ അറിയാം. ഈ സമയത്താണ് കുബേരൻ അതിന് സമ്മതിക്കുകയും 3364 കോടി സ്വർണ്ണ നാണയങ്ങൾ കൊടുത്ത് പത്രം എഴുതി വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനു സാക്ഷികളായി ബ്രഹ്മദേവനും ശിവഭഗവാനും സാക്ഷി കയ്യെഴുത്തിടുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം വാങ്ങിച്ച ശ്രീനിവാസൻ കുബേരനെ നോക്കി, ഭക്ത കുബേര, നീ കൊടുത്ത ധനത്തിന് കലിയുഗത്തിൽ പലിശ കൊടുത്തുകൊണ്ടുവന്ന് കലിയുഗ അവസാനത്തിൽ മുതലും പലിശയും കൂടി തീർത്തു തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു. നാരദനും കുബേരനും വളരെ കൂടി സ്വാമിയുടെ അടുത്ത് നിന്ന് വിട ചോദിച്ച് പുറപ്പെട്ടു പോയി. ശ്രീനിവാസ ഭഗവാന്റെ വിവാഹ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കുബേര ഭഗവാന്റെയും ശ്രീനിവാസന്റെയും കാര്യം പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയിട്ടുള്ളവരാണെങ്കിൽ ഞാൻ പറയുന്നത് കണ്ണുകളടച്ച ആ സ്ഥലങ്ങളെല്ലാം ഒന്ന് ഓർത്തെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ ഗരുഡ ഭഗവാനെയും നമ്മുടെ പെരുമാളിനെയും ദർശനം ചെയ്ത് പുറത്തിറങ്ങിയതിനു ശേഷം വൈകുണ്ഠ വാസൽ ഉണ്ടാകും, അതായത് സ്വർഗവാതിൽ. അവിടെ നിന്നും നമ്മൾ വലം വെച്ച് തിരികെ വരുന്ന സമയത്ത് വിമാന വെങ്കടേശ ഭഗവാനെ കാണുവാൻ സാധിക്കും. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, മുകളിലേക്ക് നോക്കി ഒരുപാട് പേർ തൊഴുതു നിൽക്കുന്നത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് കാണിക്ക വഞ്ചി അവിടെ ഉണ്ടാകും. അതായത് ഒന്ന് ലക്ഷ്മി ദേവിയുടെ നേരെ എതിർവശത്തുള്ള കാണിക്ക വഞ്ചിയും ഒന്ന് ഭഗവാനോട് ചേർന്നൊട്ടി നിൽക്കുന്ന കാണിക്ക വഞ്ചിയും. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കയെല്ലാം സമർപ്പിച്ച് നമ്മളെ പുറത്തേക്ക് വരുന്നതിന് മുന്നേ അവിടെ യോഗ നരസിംഹരുടെ സന്നിധിയുണ്ട്. പകൽ സമയങ്ങളിലെല്ലാം പോയാൽ അവിടെ കയറിട്ട് കെട്ടി വെച്ചിട്ടുണ്ടാകും, അടച്ചിരിക്കുകയാണ്, നമ്മളെ ഇപ്പോഴൊന്നും വിടുന്നില്ല. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വരുന്നതിന് മുന്നേ ക്ഷേത്രത്തിന്റെ ആ കാണിക്കവഞ്ചിയുടെ നേരായിട്ട് രണ്ട് തൂണുകളുണ്ടാകും. ഒന്ന് ബലിപീഠം, രണ്ടാമത് കുബേര തൂണെന്ന് പറയും. ആ കുബേര തൂണിനെ ഒരു 6 മാസം മുന്നു വരെയെല്ലാം തൊട്ടു തൊഴുതുവാൻ സമ്മതിക്കുമായിരുന്നു. ഇപ്പോൾ അവിടെയും ഗ്രില്ലിട്ട് കയറിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. അതിന് നേര് മുകളിലേക്ക്, അതായത് യോഗ നരസിംഹരുടെ തിരുസന്നിധിയുടെ മുകളിൽ ഒരുപാട് ചിത്രകലാരൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടാകും, വെളുത്ത നിറത്തിലുള്ള പെയിൻറ്റിംഗ് എല്ലാം കൊടുത്ത്. അവിടെ നോക്കിയാൽ കുബേര ഭഗവാൻ ശ്രീനിവാസ ഭഗവാന് ധനം കൊടുക്കുന്നത് പോലെയും കുബേര ഭഗവാന്റെ വരവ് ചിലവ് കണക്ക് നോക്കുന്ന ആൾ കൂടെ നിൽക്കുന്നത് പോലെയും നമുക്ക് കാണുവാൻ സാധിക്കും. അതുതന്നെയാണ് ശ്രീനിവാസ ഭഗവാന്റെ വിവാഹത്തിനായി കുബേര ഭഗവാൻ കൊടുത്ത നാണയങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സങ്ങളെ മാറിക്കിട്ടണമെങ്കിൽ നമ്മൾ കുബേര ഭഗവാനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ കുബേര ഭഗവാൻ പണം കൊടുത്തത് ആർക്കാണ്? നമ്മുടെ വെങ്കടാചലപതി ഭഗവാനാണ്. വെങ്കടാചലപതി ഭഗവാന് കടമല്ലേ കൊടുത്തത്? അപ്പോൾ നമ്മൾ കുബേരനെയല്ലേ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ശിവഭഗവാന്റെ വാക്കുകേട്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി ലക്ഷ്മി പൂജ ചെയ്ത് ദീപാവലി സമയത്ത് വരുന്ന ധൻതെരാസ് ദിവസത്തിൽ കുബേര ഭഗവാൻ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്ത് തനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നേടിയെടുത്തു. ആരു കാരണം? ലക്ഷ്മി ദേവിയുടെ ഒരൊറ്റ ആളുടെ അനുഗ്രഹം കാരണം. ആ ലക്ഷ്മി ദേവിയുടെ ഭർത്താവായ വെങ്കിടേശ്വര ഭഗവാനാണ് കുബേര ഭഗവാൻ പണം കടമായി കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുബേര ഭഗവാനെ പ്രാർത്ഥിച്ചാലും വെങ്കടാചലപതി ഭഗവാനെ പ്രാർത്ഥിച്ചാലും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചാലും നമുക്ക് സാമ്പത്തിക തടസ്സങ്ങൾ ഉണ്ടാകില്ല. ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ശ്രീനിവാസ ഭഗവാന്റെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് ഞാൻ പറഞ്ഞു പോയാൽ നമുക്ക് അരമണിക്കൂറൊന്നും തികയില്ല. ഞാൻ ഇന്നത്തെ കഥ അവസാനിപ്പിക്കേണ്ട സമയമെന്ന് മനസ്സിൽ കരുതിയിരുന്നത് പത്മാവതി ദേവിയുടെയും ഭഗവാന്റെയും വിവാഹത്തിന് ആകാശരാജാവ് ക്ഷണപത്രിക എഴുതുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. പക്ഷേ പറഞ്ഞു വരുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് നീണ്ട് നീണ്ട് വരികയാണ് ചെയ്യുന്നത്. ഞാൻ ഓരോ ദിവസവും കരുതും ഇന്ന് പറയണം, നാളെ പറയണമെന്ന്. പക്ഷെ അതിന് അതിന്റേതായ ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ അതിന്റെ സമയമാണ് ഇന്ന് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് പുരട്ടാസി കഴിഞ്ഞാലും സാരമില്ല, കഴിവതും ഞാൻ പുരട്ടാസി അവസാനിക്കുന്നതിന് മുന്നേ പറയാൻ ശ്രമിക്കാം. ഇനി അഥവാ കഴിഞ്ഞാലും ഈ കഥ മുഴുമിപ്പിക്കാതെ ഞാൻ ഇരിക്കില്ല. നമുക്കിനി അടുത്ത കഥയിലൂടെ ഭഗവാന്റെയും പത്മാവതി ദേവിയുടെയും വിവാഹ കാര്യങ്ങളെക്കുറിച്ച് കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഭഗവാന്റെ തിരുകഥകൾ, തിരുനാമങ്ങൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് ചെറിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.